മുൻ മുഖ്യമന്ത്രി കെ.കരുണാകരന്റെ 13-ാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി.
കോതമംഗലത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച കെ കരുണാകരൻ അനുസ്മരണ സമ്മേളനം മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാബു ഏലിയാസ്, അബു മൊയ്തീൻ, PAM. Basheer, AB Abraham, K I. Jacob, Eldhose Keecheri, K P. Murali, Anoop Kasim, V V. Kurian, Saleem Mangalappara, Vinod K Menon, PSA. Kabir, Basil Thannikkott, E H. Alikunju, Anil Raman Nair, Eldhose N. Daniel തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കെ കരുണാകരൻ അനുസ്മരണം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ.എ. സിബി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി.പി. ജോഷി അധ്യക്ഷത വഹിച്ചു. കാന്തി വെള്ളക്കയ്യൻ, മേരി കുര്യാക്കോസ്, ബേസിൽ ജോയി, ജോസഫ് രഞ്ജിത്ത്, പി.എം. മുജീബ്, ജിൽസൺ മാടപ്പിള്ളി, പി.കെ. തങ്കമ്മ, ടി.കെ. രമണൻ, ഷിജ, രാജമ്മ രാജൻ, ജെസ്സി ബേസിൽ, ലീല തുടങ്ങിയവർ പ്രസംഗിച്ചു. INTUC Kothamangalam regional കമ്മിറ്റിയുടെ കെ കരുണാകരൻ അനുസ്മരണം പുന്നേക്കാടാണ് നടത്തിയത്. DCC general secretary advocate Abu Moideen ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഗോപി നാടുകാണി അധ്യക്ഷത വഹിച്ചു. ബാബു ഏലിയാസ്, പി.സി. ജോർജ്, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, ടി.വി. ജോയി, കെ.ഇ. കാസിം, മാമച്ചൻ ജോസഫ്, രാജു അബ്രഹാം, സി.ജെ. എൽദോസ്, ജെയിംസ് കോറമ്പേൽ, ശശി കുഞ്ഞുമോൻ, ബിനോയ് മഞ്ഞുമേക്കുടി, റീന ജോഷി, മഞ്ജു സാബു, അജി എൽദോസ് തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.